ഉക്രൈന് അമേരിക്ക ആറ് ബില്യൺ ഡോളർ നൽകാനുള്ള തീരുമാനം പ്രാബല്യത്തിൽ വന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് തങ്ങളെ സാമ്പത്തികപരമായ രീതിയിൽ സഹായിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി അമേരിക്കയുടെ പ്രസിഡന്റിനോട് നേരിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. നിലവിലെ യുദ്ധം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണ് എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള സൈനിക പരാജയം ഞങ്ങൾ ഏറ്റു ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക റഷ്യ സഹായിക്കാൻ വേണ്ടി ഒരുപാട് രാജ്യങ്ങൾ രഹസ്യമായും പരസ്യമായും രംഗത്ത് വരുന്നു. അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി നിലവിൽ സാഹചര്യം സാധിക്കുന്നില്ല. യുദ്ധം തുടങ്ങി മൂന്ന് വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ നിലനിൽപ്പിന്റെ യുദ്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനിയും ഞങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം അങ്ങനെ തന്നെ അപ്പാടെ തന്നെ റഷ്യ വീങ്ങിപ്പോകും എന്നാണ് സെലൻസ്കി അമേരിക്കയുടെ പ്രസിഡന്റിനോട് പറഞ്ഞത്. മാത്രമല്ല, ഉക്രൈന്റെ കാലം കഴിഞ്ഞാൽ, ഉക്രൈൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത യൂറോപ്യൻ രാജ്യം ഏതാണ് എന്നുള്ളത് റഷ്യ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഉക്രൈൻ മേൽ ഇത് അവസാനിക്കുന്നതല്ല, അത് ഇതിനു ശേഷം എല്ലാ രാജ്യങ്ങളെയും പിടികൂടപ്പെടുന്ന രീതിയിലേക്കാണ് റഷ്യയുടെ നയ നിലപാടുകൾ എന്നുള്ളതിനാൽ ഞങ്ങൾക്ക് ആയുധം തന്നും സാമ്പത്തികം നൽകു നൽകിയും പിന്തുണ നൽകിയും സഹായിക്കണം എന്നുള്ള കാര്യമാണ് ഉക്രൈൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്ക ഇത് അവരുടെ പാർലമെന്റിൽ രഹസ്യമായി തന്നെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു. പരസ്യ ചർച്ചയ്ക്കൊന്നും ഈ പാർലമെന്റ് അംഗങ്ങൾ വേണ്ട രീതിയിൽ സെനറ്റുകളൊന്നും പിന്തുണ നൽകുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്ന കാര്യം. രണ്ട് വർഷത്തിലധികമായി ആ രാജ്യം യുദ്ധത്തിലാണ്. നമ്മളുടെ വലിയൊരു സാമ്പത്തികം അവർക്ക് നൽകിയിരിക്കുന്നു. അവിടെ ഒരു രാജ്യം, ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം അങ്ങനെ തന്നെ തുടർന്നാലും റഷ്യ പിടിച്ചെടുത്തി അടക്കിയാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഗുണമില്ല. നമ്മുടെ സാമ്പത്തികം അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് മറ്റൊരു രാജ്യത്തിന് വേണ്ടി ആവശ്യമില്ലാത്ത കാര്യത്തിന് യുദ്ധസഹായം നൽകുക എന്നുള്ളത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തങ്ങൾ അതിന് പിന്തുണ നൽകുകയില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അമേ ജോ ജോ ബൈഡൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന പാർലമെന്റ് സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രമേയമായിട്ട് ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ അഭിപ്രായം. പിന്നെ പല ഘട്ടങ്ങളിൽ പ്രസിഡന്റിന്റെ പ്രത്യേകപരമായിരിക്കുന്ന പേഴ്സണൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഉക്രൈനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലും അവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഐക്യകണ്ഠേന തന്നെ ഈ ഭരണ സംവിധാനത്തെ അല്ലെ ജോ ബൈഡനെ വിമർശിക്കുന്ന രീതികളുണ്ടായി. എന്നാൽ ജോ ബൈഡൻ ഇപ്പോൾ കാണുന്ന കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എല്ലാ യുദ്ധങ്ങളിലും റഷ്യക്ക് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ എന്തെങ്കിലുമൊക്കെ പങ്കുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഉദ്ദേശ ഉദ്ദേശിക്കുന്നത് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ നേർക്ക് നേരെ ഫലസ്തീൻ ഒരിക്കലും ഇസ്രായേലിനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അവർ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതിന്റെ കാര്യം വലിയ രീതിയിലുള്ള സഹായം ഇറാനോടൊപ്പം തന്നെ റഷ്യയും നൽകുന്നുണ്ട്. അവർ ചെയ്യുന്ന അവരുപയോഗിക്കുന്ന ആയുധങ്ങളിൽ പലതും റഷ്യൻ നിർമ്മിത ആയുധമാണ് എന്നുള്ളത് ഇസ്രായേൽ സൈന്യം തന്നെ, I D F തന്നെ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ കാണുന്ന പോലെയല്ല സംഗതികൾ. വലിയ രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ആയുധങ്ങളൊക്കെ ഹമാസ് ഉപയോഗിക്കുന്നുണ്ട്. ആ ഹമാസ് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ മുഴുവനും ഈ ഇറാൻ്റെത് തന്നെയല്ല, അതിൽ കൂടുതലും റഷ്യയുടേതുണ്ട്, അതോ അതേപോലെ തന്നെ കൊറിയയുടേതുണ്ട്. ഈ ആയുധങ്ങളെല്ലാം അവിടെ എത്തുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള അന്വേഷണം ഞങ്ങൾ നടത്തിയിട്ട് ഞങ്ങൾക്ക് അതിനൊരു രൂപമൊന്നും ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആരോട് പറയുന്നത്, അമേരിക്കയോട് പറയുന്നത്. ഇത് അമേരിക്ക കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതിന് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ എവിടെ ഉണ്ടാവുന്നുണ്ട്? ഉക്രൈനിൽ ഉണ്ടാവുന്നുണ്ട്. ഉക്രൈനിൽ യഥാർത്ഥത്തിൽ ചെറിയ രീതിയിൽ നടന്ന ഒരു ആശയ തർക്കത്തിന്റെ തർക്കത്തോടനുബന്ധിച്ച് അതിനൊരു ഏകീകരണം കിട്ടാതെ വന്ന സമയത്താണ് അത് യുദ്ധത്തിലേക്ക് നീങ്ങിയത്. പ്രശ്നപരിഹാരത്തിന് പല ഘട്ടങ്ങളിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വേണ്ട വിധം ഉക്രൈൻ അത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് റഷ്യയുടെ പത്രങ്ങൾ മാത്രമല്ല ഉക്രൈൻ്റെ പത്രങ്ങൾ യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ പറഞ്ഞതാണ്. ഇങ്ങനെ ഒരു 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 യുദ്ധമൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചല്ലാതെ ആവശ്യമില്ലാത്തൊരു യുദ്ധമാണ്. അത് മുഴുവനും നിർമ്മിച്ചത് യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉക്രൈൻ അവർക്കെതിരെ യുദ്ധം നടത്തണമെന്നും നിങ്ങൾ സൈനികപരമായും സാമ്പത്തികപരമായും എല്ലാ തരത്തിലും സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷാവസ്ഥ യുദ്ധത്തിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കൈവിട്ടു പോവുക എന്ന് പറഞ്ഞാൽ അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അവിടെ നിന്ന് മരണപ്പെട്ട സൈനികരെക്കുറിച്ചോ അവരുടെ കാണാതാവുന്ന സൈനികരെക്കുറിച്ചോ ഒന്നും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും റഷ്യക്കോ ഉക്രൈനോ പറയാൻ പറ്റാത്ത വിധം അവരുടെ ഓരോരോ പ്രദേശത്തും ശക്തമായിരിക്കുന്ന യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും സഹായം ആവശ്യപ്പെട്ടത്. ആ സഹായ സഹായം എത്രത്തോളം ഉക്രൈന് കിട്ടുന്ന സഹായങ്ങൾ സഹായങ്ങൾ എത്രത്തോളം കുറയുന്നുണ്ടോ ആ കുറയുന്നതിനനുസരിച്ച് അവിടെ റഷ്യ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. സാഹചര്യങ്ങളും അവസരവും കൃത്യമായി ഉപയോഗ ഉപയോഗപ്പെടുത്തിയിട്ടാണ് റഷ്യ ഉക്രൈനെ ഉക്രൈനെതിരെ യുദ്ധത്തിന്റെ രീതികൾക്ക് മാറ്റം വരുത്തുന്നത് എന്നുള്ളതും ഇതിൻ്റെ ഇടയിൽ സെലൻസ്കി പറഞ്ഞത്. അതിന് കാര്യം എന്ന് പറയുന്നത്, ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ തുടർച്ചയായിരിക്കുന്ന ദിവസങ്ങളെല്ലാം എല്ലാ മീഡിയകളും എല്ലാ വാർത്താ മാധ്യമങ്ങളും മുഴുവനും ചർച്ച ചെയ്തതും അഭിപ്രായം പറഞ്ഞതും പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഉക്രൈനെ കുറിച്ച് സംസാരിക്കാൻ ആരുമില്ലാതെയായി. ഈ അവസരം ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റഷ്യയുടെ സൈന്യം വലിയ മുന്നേറ്റം ഉക്രൈനിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. മൂന്ന് പ്രദേശങ്ങളെങ്കിലും, ഗ്രാമീണ പ്രദേശങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്, അത്രയും പ്രദേശങ്ങൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ സമയത്ത് തങ്ങളെ കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്കും സാധിക്കാതെ പോയി. കാരണം ഇസ്രായേലിന്റെ പരാജയം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുണ്ടാകുന്ന കാര്യമാണ്. അവർക്കത് അവിടുത്തെ നിലനിൽപ്പിന്റെ, ഈ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ നിലനിൽപ്പ് തന്നെ ഇസ്രായേലിനെ ആശ്രയിച്ചാണ് എന്നതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ സെലൻസ്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ സഹായിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പരാജയം ആ കാലഘട്ടത്തിലുണ്ടായത്. പിന്നീട് ഒരു ഘട്ടത്തിൽ സാമ്പത്തികപരമായും സൈനികമായും ആയുധപരമായ രീതിയിലുള്ള സഹായങ്ങൾ കിട്ടി. അതിന് കുറച്ച് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉക്രൈന് സാധിച്ചു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് ചൈന വരെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളും വിട്ടുവീഴ്ചക്ക് തയ്യാറാവണം എന്നുള്ളതാണ്. വിട്ടുവീഴ്ചക്ക് തയ്യാറാവുക എന്ന് പറഞ്ഞാൽ റഷ്യയുടെ നിലപാട് എന്ന് പറയുന്നത് പിടിച്ചെടുത്ത പ്രദേശം വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചെടുത്ത പ്രദേശം തങ്ങളുടെ ടെറിട്ടോറിയിൽ പെട്ടതാണ്, തങ്ങളുടെ ഭൂമികയാണ്, അത് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. കാരണം റഷ്യ എന്ന് പറയുന്ന സൈന്യം അല്ലെങ്കിൽ റഷ്യ എന്ന് പറയുന്ന രാജ്യം ഞങ്ങളുടെ രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ടാണ് ഞങ്ങളുടെ പ്രദേശം പിടിച്ചടക്കിയത്. അത് ഞങ്ങളുടെ പ്രദേശമാണ്, ഞങ്ങളുടെ ഭൂമിയാണ്, അത് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി പ്രതിസന്ധിയായി. സൗദി അറേബ്യ ആയിരുന്നു ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട നിലപാടിന് ആദ്യത്തെ മധ്യസ്ഥത റോള് വഹിച്ചിരുന്നത്. ഉക്രൈനുമായും റഷ്യയുമായിട്ടും ചർച്ച ചെയ്യുകയും ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി നാൽപ്പത് രാജ്യങ്ങളെ ജിദ്ദയിലേക്ക് നിലവിലെ സൗദി അറേബ്യയുടെ ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് അങ്ങോട്ട് വിളിക്കുകയും ചെയ്തു. വലിയ ചർച്ചകളൊക്കെ നടത്തി. അതിനുശേഷം റഷ്യയുമായിട്ട് ചർച്ച നടത്തി. റഷ്യ ചർച്ച നടത്തിയ സമയത്ത് അവർ പറഞ്ഞ നിലപാട് ഇതാണ്: ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങളും ഒഴിഞ്ഞു മാറുകയില്ല, അത് ഞങ്ങളുടെ ഭൂമികയായി ഞങ്ങളിലേക്ക് ചേർത്തപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവർക്ക് മുഴുവൻ വോട്ടവകാശം നൽകുകയും ചെയ്തു. അവർ ഇപ്പോഴത്തെ നിലവിലെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വോട്ട് നൽകുകയും ചെയ്തു. അങ്ങനെ അയാൾ വിജയിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് ഉക്രൈന്റെ പിടിച്ചെടുത്ത പ്രദേശത്തിലെ ജനങ്ങളുടെ വോട്ട് പോലും തങ്ങൾക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഭൂമിക്കാണ്, വിട്ടുതരില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ സെലൻസ്കി നേരിട്ട് കൊണ്ടാണ് പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് തുർക്കിയെ സമീപിക്കുന്നത്. തുർക്കിയുടെ ഉർദുഗാനോട് പറഞ്ഞു, വലിയ പ്രതിസന്ധിയിലാണ്, ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായുള്ള നിലനിൽപ്പ് വലിയ പ്രതിസന്ധിയായിരിക്കുന്നു, അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടണം, വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കണം, ഇങ്ങനെ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല, ഞങ്ങളുടെ സാമ്പത്തിക രംഗം, വിദ്യാഭ്യാസ രംഗം, തൊഴിൽ രംഗം സർവ്വ മേഖലയും തകർന്നിരിക്കുന്നു, ഞങ്ങളുടെ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നു, ഒരു ഗവൺമെന്റ് എന്ന നിലയ്ക്ക് ഇത് മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ് എന്ന തരത്തിൽ തുർക്കി ഇതിൽ ഇടപെട്ടു. ഉക്രൈൻ പറഞ്ഞത് തന്നെ നിങ്ങൾ ഇറാനുമായി ചേർന്ന് കൊണ്ട് ഇതിൽ ഇടപെടണം എന്നുള്ള രീതിയിലാണ്. ഇറാൻ ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഒരു മധ്യശ്രമത്തിൽ തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അവരുടെ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അവർ തയ്യാറായിട്ടുണ്ടോ, അതെന്താ വിഷയം എന്നുള്ളത് പബ്ലിക്കിൽ അത് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്താണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. തുർക്കി ഇതേ നിലപാട് രണ്ട് രാജ്യങ്ങളുമായിട്ട് സംസാരിച്ചു. ആ അപ്പോൾ തന്നെ റഷ്യ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: പിടിച്ചെടുത്ത ഭൂമികയിൽ നിന്ന് തങ്ങൾ വിട്ട് വിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, അത് വിട്ടു നൽകില്ല എന്നുള്ളത്. അങ്ങനെ അതും അവിടെ അവസാനിച്ചു. മൂന്നാം ഘട്ടമാണ് ചൈന വിഷയത്തിൽ ഇടപെട്ടത്. ചൈന ഒന്നാം ഘട്ടം ചർച്ച പൂർത്തിയാക്കി. ആ ഒന്നാം ഘട്ട ചർച്ച പൂർത്തിയാക്കിയാൽ റഷ്യയുടെ നിലപാടിൽ അവർ മാറ്റം വരുത്തിയിട്ടില്ല. അത് അവർ പറയുന്ന കാര്യം, ഞങ്ങൾ ഭൂമി വിട്ടുകൊടുത്താൽ പിന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ റഷ്യയുടെ സ്ഥാനവും ശക്തിയും ഇടിഞ്ഞു പോകും, ഞങ്ങളെ വേണ്ട വിധം ലോകം അംഗീകരിക്കാത്ത ഒരു സ്ഥിതിവിശേഷം വരും. ഇന്ന് അമേരിക്കയെ വേണ്ട വിധം മൂന്നാം ലോക രാജ്യങ്ങൾ അംഗീകരിക്കാത്തതിന്റെ കാര്യം അവർക്ക് അവരാവശ്യത്തിനും അനാവശ്യത്തിനും അനാവശ്യമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു രാജ്യമായി യഥാർത്ഥത്തിൽ അമേരിക്ക മാറിയിരിക്കുന്നു എന്നതിനാൽ തന്നെയാണ് മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിലൊക്കെ അവരെ അറബ് രാജ്യങ്ങൾ തന്നെ ആട്ടിത്തെളിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഈ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ റഷ്യക്ക് വരും. ഉക്രൈൻ വിട്ടുകൊടുത്താൽ മൂന്ന് കൊല്ലമായി, നമ്മൾ രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു യുദ്ധത്തിൽ ഇത്രയും കെടുതികളും ഇത്രയും ദുരന്തങ്ങളും ഇത്രയും മരണങ്ങളും ഇത്രയും സൈനികളെ ബലി കൊടുക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, ഞങ്ങൾ ഒഴിഞ്ഞു പോവുകയാണ് എന്ന് പറയുന്ന സമയത്ത് വലിയ ചോദ്യങ്ങളിവിടെ ബാക്കി വരും, പിന്നെ നിങ്ങൾ എന്തിന് യുദ്ധം ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് തങ്ങൾ പിടിച്ചെടുത്ത പ്രദേശം വിട്ടു നൽകാൻ തയ്യാറല്ല എന്ന കാര്യമാണ് ചൈനയോട് പറഞ്ഞത്. അടുത്ത ഘട്ടം ഒന്നുകൂടി വിപുലമായിരിക്കുന്ന ചർച്ച ചെയ്യും എന്നുള്ള ചൈന പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നു നിലവിലെ സാഹചര്യത്തിൽ ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ച സ്ഥിതിക്ക് ഈ റഷ്യയെ സഹായിക്കാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളും തയ്യാറാവാനുള്ള സാധ്യതയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.